SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാമർശത്തിനെതിരെ SNDP Pathanamthitta union പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നിങ്ങളെല്ലാവരും ആത്മസംയമനം പാലിക്കണം എന്ന് നമ്മുടെ ചെറുപ്പക്കാരോട്, യൂത്തിന്റെ പ്രവർത്തകരോട് അദ്ദേഹം നിർദ്ദേശിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ സംയമനത്തിൻ്റെതായ ഒരു പാതയിലേക്ക് പോകുന്നത്. ആ സംയമനത്തിൻ്റെതായ പാത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദൗർബല്യമായി ബന്ധപ്പെട്ട ആളുകൾ കണക്കാക്കരുത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിനെതിരെ സംസ്ഥാനത്തൊട്ടാകെ SNDP യോഗങ്ങളൊക്കെ വൻ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുള്ളത്. നമ്മളോടിപ്പം ചേരുന്നത് പത്തനംതിട്ട യൂണിയന്റെ പ്രസിഡന്റ് K പത്മകുമാറാണ്. എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതികരണത്തെ നമ്മുടെ ആ സമൂഹം മൊത്തത്തിൽ ജനറൽ സെക്രട്ടറിക്കെതിരെയുള്ള ഈ പ്രസ്താവനയെ നോക്കിക്കാണുന്നത്?
യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് എന്ന് പറയുന്ന ആളാണ് ഏറ്റവും മോശമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കരിയോയിൽ ഒഴിക്കുന്ന ആളുകൾക്ക് പാരിതോഷികം നൽകും, പണം നൽകുമെന്നാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് ഏതാണ്ട് ഒരു ദിവസം പൂർത്തീകരിക്കുകയാണ്. ഇതുവരെയും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, വിശിഷ്യ KPCC president, പ്രതിപക്ഷ നേതാവ്, പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള UDF convener Shri Adoor Prakash അടക്കമുള്ള ഒരൊറ്റ നേതാക്കളും ഈ ബാലിശമായ, ഈ മോശമായ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ തള്ളി പറഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ SNDP യോഗത്തിന്റെ പ്രവർത്തകർ കടുത്ത അമർഷത്തിലാണ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹത്തിന് അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ജനറൽ സെക്രട്ടറിയെ ഇങ്ങനെ രാഷ്ട്രീയം പക്ഷം ചേർന്ന് വിമർശിക്കുന്നത് ഉചിതമാണോ?
അല്ല, ഒരിക്കലും അത് ഉചിതമല്ല. കാരണം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം അതെപ്പോഴും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ട ഈഴവരാതി പിന്നോക്ക സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദുർബലാവസ്ഥ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രാരാബ്ദം, ചില ജില്ലകൾ, മലപ്പുറം അടക്കമുള്ള ജില്ലകൾ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അപര്യാപ്തത, പലപ്പോഴും നമ്മൾ സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അതിനാവശ്യമായ അപേക്ഷകൾ നൽകിയിട്ടും അത് എയ്ഡഡ് സ്ഥാപനങ്ങൾ നമുക്ക് അനുവദിച്ചു തരുന്നില്ല. അപ്പം ഈ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി ബഹുജന സമക്ഷം, അതോടൊപ്പം തന്നെ കേരളീയ സമൂഹത്തിൽ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. അത് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന വലിയ ഔന്നത്യത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചുമതലയാണ്, അത് കർത്തവ്യമാണ്. അത് ആര് കേൾക്കുന്നു എന്നുള്ളതല്ല, ആരോട് പറയുന്നു എന്നുള്ളതല്ല, മുഖം നോക്കാതെ എല്ലാ സമയങ്ങളിലും കൃത്യമായി സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവന ബഹുമാന്യ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. അത് തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാകണം എന്നാണ് സമുദായം ആഗ്രഹിക്കുന്നത്.
ലോകം ഉറ്റുനോക്കിയ ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ വിശിഷ്ട വ്യക്തിയായി പങ്കെടുക്കുകയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്യുകയും ചെയ്തതാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ചൊടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ അത് SNDP കിട്ടിയ ഒരു അംഗീകാരമല്ലേ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്തത്? അതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമുണ്ടോ?
അദ്ദേഹം SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന ഒരു വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾ, മുതിർന്ന നേതാവാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി മാത്രമല്ല, NSSനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിന്റെ വൈസ് പ്രസിഡന്റ് ആ യോഗത്തിൽ പങ്കെടുത്ത. അപ്പൊ അത് സ്വാഭാവികമായും സർക്കാർ നടപ്പിലാക്കുന്ന ശബരിമലയുടെ ഡെവലപ്മെന്റ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് SNDP യോഗത്തിന്റെ പ്രതിനിധി എന്നുള്ളതിൽ അദ്ദേഹം പങ്കെടുത്തതിൽ യാതൊരു തെറ്റുമില്ല.
എങ്ങനെയാണ് ഈ പ്രതിഷേധത്തെ ഇനി വരും ദിനങ്ങളിൽ പത്തനംതിട്ട യൂണിയൻ നോക്കിക്കാണുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകടനമൊക്കെ നടത്തിയിരുന്നല്ലോ ശക്തമായിട്ടുള്ള.
ഈ യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസിന്റെ ഈ പ്രസ്താവന അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഒരൊറ്റപ്പെട്ട സംഭവമായി ഞങ്ങൾ കാണുന്നില്ല. ഈ പ്രസ്ഥാനത്തിൽ കുറെ അസഹിഷ്ണുതയുള്ള ആളുകളുടെ ശബ്ദമാണ് ഹാരിസിൽ കൂടി പുറത്തു വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഹാരിസിനെ പോലെയുള്ള ആളുകളെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം നിലയ്ക്ക് നിർത്തണം. നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം എന്നുള്ളതിൽ അവർക്കും സംഘടനാ പ്രവർത്തനം നടത്തുന്നതിന് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. ഞങ്ങളുടെ ചെറുപ്പക്കാര്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകര് ഈ കാര്യങ്ങളിൽ ഒട്ടും പിന്നോക്കം നിൽക്കുന്ന ആളുകളല്ല. അത് ബഹുമാന SNDP union secretary കർശനമായ നിയന്ത്രണം ഉള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ആത്മസംയമനം പാലിക്കണം എന്ന് നമ്മുടെ ചെറുപ്പക്കാരോട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് അദ്ദേഹം നിർദ്ദേശിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ സംയമനത്തിൻ്റെതായ ഒരു പാതയിലേക്ക് പോകുന്നത്. ആ സംയമനത്തിൻ്റെതായ പാത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദൗർബല്യമായി ബന്ധപ്പെട്ട ആളുകൾ കണക്കാക്കരുത്. കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ നിലയ്ക്ക് നിർത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, വളരെ മോശമായ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, വെറുപ്പുണ്ടാക്കുന്ന, അവിടെ വിഭജനം ഉണ്ടാക്കുന്ന ഈ ഫേസ്ബുക്ക് ഇട്ട ഹാരിസിനെതിരെ ക്രിമിനൽ നടപടി, ക്രിമിനൽ വകുപ്പ് ചുമത്തിക്കൊണ്ട് കൃത്യമായി പോലീസ് നടപടി സ്വീകരിക്കണം എന്നാണ് സംസ്ഥാന സർക്കാരിനോടും കേരള പോലീസിനോടും ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
IT act അങ്ങനെ UDF നേതൃത്വം, സംസ്ഥാന നേതൃത്വം ഉചിതമായ നടപടി ഈ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഹാരിസിനെതിരെ എടുക്കണമെന്നാണ് പത്തനംതിട്ട SNDP യോഗത്തിന്റെ ആവശ്യം. Kerala Vision News, Pathanamthitta.